നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ പ്രമുഖ ഹോസ്പിറ്റലായ അൽ ഹിലാൽ ഹെൽത്ത് കെയർ ശിശുരോഗ വിഭാഗത്തിൽ ഈ അടുത്ത് ഒരു കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് പൊട്ടിയ സിറിഞ്ചിൻ്റെ കഷണം നീക്കം ചെയ്ത് അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. നിരവധി ജീവൻ രക്ഷിച്ചുകൊണ്ട് സാധ്യമായ ഏറ്റവും മികച്ച രോഗീ പരിചരണം നടത്തിയിട്ടുള്ള അൽ ഹിലാൽ ഹോസ്പിറ്റൽ മുഹറക്കിൽ അടുത്തിടെ നടന്ന ഒരു സംഭവത്തിൽ ശിശുരോഗ വിഭാഗം ഏഴു മാസം മാത്രം പ്രായമായ ഒരു കുട്ടിയുടെ ജീവൻ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. പെൺകുഞ്ഞിൻ്റെ അടിവയറ്റിൽ ചർമ്മത്തിന് താഴെ, അതായത് മെഡിക്കൽ ഭാഷയിൽ മോൺസ് പ്യൂബീസിലെ സബ് ക്യൂട്ടേനിയസ് ലെയറിൽ ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് സെൻറ്റിമീറ്റർ പൊട്ടിയ സിറിഞ്ച് എക്സ്റേയിലൂടെ കണ്ടെത്തുകയായിരുന്നു. ഡോക്ടർ മുഹമ്മദ് സലീം പി യുവിൻ്റെ സഹായത്തോടെ ലോക്കൽ അനസ്തേഷ്യ നടത്തിക്കൊണ്ട് അൽഹിലാൽ മുഹറക്കിലെ സ്പെഷ്യലിസ്റ്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഗൗതം എ ശിവാനന്ദയാണ് വളരെ ശ്രമകരമായ ഈ ദൗത്യം ഏറ്റെടുത്ത് സൂചി വിജയകരമായി നീക്കം ചെയ്യുകയും പൂർണ്ണ ആരോഗ്യവാനായ കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തത്. വൻകുടൽ മലാശയ ശസ്ത്രക്രിയ, trauma and burn, endocrine surgery, bariatric surgery, multi disciplinary hepatobiliary pancreas surgery എന്നിവയുൾപ്പെടെ വിവിധ ഉപവിഭാഗങ്ങളിൽ സമഗ്രമായ ശസ്ത്രക്രിയാ ടീമിൻ്റെ പരിചരണമുള്ള ഒരു ആശുപത്രി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. വിവിധ സ്പെഷ്യാലിറ്റികളിൽ ഫെലോഷിപ്പ് പരിശീലനം നേടിയവരും അതത് വിഭാഗങ്ങളിലെ പ്രശസ്തരായ ഡോക്ടർമാരുമാണ് അൽ ഹിലാലിന് ഈ നേട്ടത്തിന് അർഹമാക്കുന്നത്. Media Rangh, ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.